പ്രളയ സമാനമായ സാഹചര്യങ്ങളിലൂടെയാണ് കേരളം മുന്നോട്ടു പോകുന്നത്. കേരളത്തിലെ പല ജില്ലകളിലും മഴക്കെടുതി മൂലവും വെള്ളപ്പൊക്കം മൂലവും ഒരുപാട് ആളുകൾ പ്രയാസങ്ങൾ സഹിക്കുകയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്യുന്നത് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് ഇതേ മാസങ്ങളിലാണ് കേരളം കണ്ടിട്ടില്ലാത്ത അത്രയും ദുരന്തപൂർണമായ സാഹചര്യത്തിൽ പ്രളയമുണ്ടാകുകയും ഒരുപാട് ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടാകുകയും ചെയ്ത സാഹചര്യം. കനത്ത മഴ പല ജില്ലകളിലും വെള്ളത്തിന് ഒഴുകിപ്പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകുകയും അതുവഴി വീടുകളും സ്ഥാപനങ്ങളും കെട്ടിടങ്ങളുമൊക്കെ വെള്ളത്തിലാകുകയും അധികൃതർ അവിടെയുള്ള മനുഷ്യരെയും ജീവജാലങ്ങളെയുമൊക്കെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വളരെ ഉത്തരവാദിത്തപൂർവമാണ് പൗരന്മാർ പ്രതികരിക്കേണ്ടത്. പലപ്പോഴും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ ഏതാണ്ട് എല്ലാവരുടെയും മൊബൈലുകളിലേക്ക് SMS അലേർട്ടുകളായി വരുന്നുണ്ട്. അടുത്ത 3 മണിക്കൂറിനുള്ളിൽ കനത്ത മഴയുണ്ടാകുമെന്നും കാറ്റടിക്കാനുള്ള സാധ്യതകളുണ്ടെന്നൊക്കെയുള്ള മുന്നറിയിപ്പുകൾ ഗൗരവത്തോടു കൂടി കാണുകയും അത്യാവശ്യ സാഹചര്യങ്ങളിൽ മാത്രം പുറത്തിറങ്ങുകയും ചെയ്യുക എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമതായി, ഈ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് സഹായം എത്തിക്കുക, അവരെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുക, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സർക്കാർ ഏജൻസികളും സന്നദ്ധ സംഘടനകളും ബന്ധപ്പെട്ട ആളുകളും ചെയ്യുമ്പോൾ അവർക്ക് നൽകാൻ പറ്റിയ രൂപത്തിൽ ധനസഹായം, സാമ്പത്തിക സഹായം, അതേപോലെ മാനവ വിഭവശേഷി, മറ്റു സൗകര്യങ്ങൾ, ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത സഹജീവികൾ എന്ന നിലയ്ക്ക് നമുക്കെല്ലാവർക്കുമുണ്ട്. അതിനുവേണ്ടി ഗവൺമെൻറ് അതോറിറ്റിയും സന്നദ്ധ സംഘടനകളും ചെയ്യുന്ന മുഴുവൻ സേവനങ്ങളെയും സപ്പോർട്ട് ചെയ്യുകയും പിന്തുണക്കുകയുമാണ് നമുക്ക് വേണ്ടത്. എന്നാൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലുമുള്ള ആളുകളുടെ മനോഭാവത്തിൽ വന്ന ഒരു വ്യത്യാസം, പലപ്പോഴും ഈ ദുരന്തമുള്ള, ദുരിതങ്ങളുള്ള, ഡിസാസ്റ്ററുകൾ നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി പോവുകയും അവിടെ നിന്നുകൊണ്ട് റീലുകളും വീഡിയോകളും സെൽഫികളും ഫോട്ടോകളും എടുത്തുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും അതൊരാഘോഷമാക്കി മാറ്റുകയും ചെയ്യുന്ന സാഹചര്യം അതീവ ഗുരുതരമായിട്ടാണ് നാം കാണേണ്ടത്. കാരണം നിസ്സഹായതയുടെ മുഖങ്ങളെയാണ് അവരെ നെഞ്ചോട് ചേർത്തുകൊണ്ട് കരുതലോടുകൂടി അവരെ ഏറ്റെടുക്കുന്നതിന് പകരം അവർ കരയുകയും അവർ പ്രയാസപ്പെടുകയും സഹായമർദ്ധി അഭ്യർത്ഥിക്കുകയുമൊക്കെ ചെയ്യുന്ന വീഡിയോകൾ ഒന്നോ രണ്ടോ ദിവസം വൈറലാകും എന്നത് മാറ്റി നിർത്തിയാൽ പിന്നീട് പലപ്പോഴും അത്തരം പോസ്റ്റുകളും വീഡിയോകളും ജീവിതത്തിൻ്റെ പല ഭാഗത്തും അവർക്ക് നേരെ കൊഞ്ഞനം കുത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം മേഖലയിൽ പോകുന്ന ആളുകൾക്ക് അവരെ വിശേഷിപ്പിക്കുന്നത് ഡിസാസ്റ്റർ ടൂറിസം എന്നാണ് വിളിക്കപ്പെടാറുള്ളത്. ദുരന്ത സാഹചര്യത്തിൽ ഒരു ടൂറിസ്റ്റിനെ പോലെ ആഘോഷമാക്കിക്കൊണ്ട് സഞ്ചാരം നടത്തുന്ന ആളുകൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയം, ഒരു സമൂഹത്തിൻ്റെ, ഒരു കുടുംബത്തിൻ്റെ, ചില വ്യക്തികളുടെ സ്വകാര്യതയിലേക്കാണ് ഇവരൊക്കെയും കടന്നു കയറുന്നത്. അതുപോലെ തന്നെ ദുരന്തമുഖത്തിൽ നിന്ന് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യുകയോ അത്തരം സാഹചര്യങ്ങൾ റെക്കോർഡ് ചെയ്യുകയോ ചെയ്തുകൊണ്ട് ചെയ്യുന്നതിനെക്കുറിച്ചല്ല ഈ പറയുന്നത്. മറിച്ച് ഓരോരുത്തരും അവരവരുടെ ഫോണിൽ അവരവരുടെ ക്യാമറയിൽ ഇത്തരം ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ട് സ്വന്തം റീലുകൾക്ക് റീച്ചുണ്ടാക്കാനും സ്വന്തം വീഡിയോകൾ കൂടുതൽ ആളുകൾ കണ്ട് അതുവഴി ഉണ്ടാകുന്ന ലാഭം കരസ്ഥമാക്കാനും വേണ്ടി പലരും ചെയ്യുന്നത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് ആർക്കും ആലോചിച്ചാൽ അറിയാവുന്നതാണ്. മറിച്ച് ഇത്തരം മേഖലകളിലേക്ക് പോകുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് റെഡ് അലേർട്ടുള്ള, യെല്ലോ അലേർട്ടുള്ള, അതല്ലെങ്കിൽ പ്രത്യേകമായ പരിഗണന കൊടുക്കുന്ന പല പ്രദേശങ്ങളിലേക്കും പോകുന്ന ആളുകൾ അത്യാവശ്യ സാഹചര്യമില്ലെങ്കിൽ യാത്രകൾ മാറ്റിവെക്കുന്നതാണ് നല്ലത്. പലപ്പോഴും വെള്ളക്കെട്ടുകളിൽ കുടുങ്ങി വാഹനങ്ങളുടെ എഞ്ചിനുകൾ നശിക്കുന്നത് നാം കാണുന്നുണ്ട്. അതേപോലെ കുത്തൊഴുക്കിൽപ്പെട്ടുകൊണ്ട് വാഹനങ്ങളും വീടുകളും മതിലുകളും മൃഗങ്ങളും മനുഷ്യരുമൊക്കെ ഒലിച്ചു പോകുന്ന ദയനീയമായ രംഗങ്ങൾ നാം ഔദ്യോഗിക മാധ്യമങ്ങളിലൂടെ നാം അറിയുന്നുണ്ട്. അതിനെയൊക്കെ വളരെ ഗൗരവത്തോടു കൂടിയും ശക്തമായ പൗരബോധത്തോടു കൂടിയും കാണുകയാണ് നാം വേണ്ടത്. സ്വാഭാവികമായും നമ്മുടെ പ്രദേശത്ത് പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിലും അതുപോലെ തന്നെ വയലുകൾ നികത്തിയും പാടങ്ങളിൽ മണ്ണിട്ടുകൊണ്ടുമൊക്കെ ഉണ്ടാക്കിയ വീടുകളും കെട്ടിടങ്ങളും ഉള്ള സ്ഥലങ്ങളിലാണ് കൂടുതൽ മഴക്കെടുതികളും പ്രളയമൊക്കെ ഉണ്ടാകുന്നത് എന്നത് വലിയൊരു പാഠമാണ്. താൽക്കാലികമായി ഗവൺമെൻറ് അതോറിറ്റികളെ കബളിപ്പിച്ചുകൊണ്ടോ കൈക്കൂലി നൽകിക്കൊണ്ടോ ഒക്കെ നമുക്ക് വെറ്റ് ലാൻഡുകളെ അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെ നമുക്ക് മണ്ണിട്ട് നികത്താൻ സാധിക്കും. പക്ഷേ പരിസ്ഥിതിയെ നമുക്ക് അത്തരത്തിൽ തോൽപ്പിക്കാൻ സാധിക്കുകയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഈ പ്രദേശങ്ങൾ സന്ദർശിക്കുമ്പോൾ നാം ചെയ്യേണ്ടത്. അതേപോലെ ദുരിതമനുഭവിക്കുന്ന പ്രയാസങ്ങളിലുള്ള ആളുകളെ പ്രത്യേകമായി ക്യാമ്പുകളിലേക്കോ അതല്ലെങ്കിൽ സഹോദരന്മാരുടെ വീടുകളിലേക്കോ ഒക്കെ പ്രവേശിപ്പിക്കാൻ നമുക്ക് സന്നദ്ധതയുണ്ടാകണം. അതേപോലെ അത്തരക്കാരെ സഹായിക്കുകയും അവർക്കാവശ്യമുള്ള ഷെൽട്ടർ, അവർക്കാവശ്യമുള്ള ഫുഡ്, അവർക്കാവശ്യമുള്ള മറ്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ യാതൊരു മടിയും ആർക്കുമുണ്ടാകരുത്. കാരണം ഇത്തരം സാഹചര്യങ്ങൾ, പ്രളയം പോലെയുള്ള മഴക്കെടുതികൾ പോലെയുള്ള സാഹചര്യങ്ങൾ പ്രത്യേകമായ വിഭാഗങ്ങൾക്കോ അല്ലെങ്കിൽ പ്രത്യേകമായ സമുദായങ്ങൾക്കോ പ്രത്യേകമായ പ്രദേശത്തുള്ളവർക്കോ അല്ല. മറിച്ച് ഇന്ന് നമ്മളാണെങ്കിൽ നാളെ നിങ്ങൾ എന്നുള്ള രൂപത്തിലേക്ക് പോകുന്ന കാര്യങ്ങളായതുകൊണ്ട് നാം സഹോദര മനസ്സോടുകൂടി ഇവരെ സഹായിക്കുകയും ഈ ഡിസാസ്റ്റർ ടൂറിസം സംഭവിക്കാനിടയുള്ള പ്രദേശങ്ങളിൽ ജാഗ്രതയോടെ ഇടപെടുകയും ഇത്തരം ആളുകളെ നിരുത്സാഹപ്പെടുത്തുകയും അവരോട് ഇതിൻ്റെ ഗൗരവം പഠിപ്പിച്ചു കൊടുക്കുകയുമാണ് നാം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഇത്തരം സാഹചര്യങ്ങളിൽ സന്നദ്ധ സംഘടനകൾ, വളണ്ടിയർമാർ, സർക്കാർ ഏജൻസികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ വളരെ ഉത്തരവാദിത്തോടു കൂടി ഉണർന്ന് ഏകീകൃതമായിക്കൊണ്ട് കോർഡിനേറ്റഡായി പ്രവർത്തിക്കേണ്ട സാഹചര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറയാതെ ഈ മിഷനറിയെ കൂടിപ്പിടിച്ചുകൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് സഹായിക്കണം. അതുപോലെ തന്നെ ഇത്തരം ദുരന്തങ്ങളും ദുരിതങ്ങളും ആവർത്തിക്കാതിരിക്കാനും അതിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ക്ഷമയും സഹനവും നൽകാനും ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താനും സർവശക്തനായ നാഥനോട് നാം പ്രാർത്ഥിക്കുക. ഈ സാഹചര്യത്തെയും നാം നേരിടേണ്ടതുണ്ട്. കരുത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഇതിനെ നാം നേരിടുക.